സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. പ്രണയം. ഇല്ലടാ, ഒന്നുമില്ല, ഞാനില്ലേ കൂടെ. രുതിനെ ദഹിപ്പിക്കുന്നൊരു നോട്ടം നോക്കിക്കൊണ്ട് ജതിൻ അവളുമായി റൂമിലേക്ക് നടന്നു. അവളെ ബലമായി ബെഡിലേക്ക് പിടിച്ചിരുത്താൻ ജതിൻ ശ്രമിച്ചുവെങ്കിലും അവൾ അവനെ വിടാതെ ഇറുക്കി പിടിച്ചിരിക്കുകയാണ്. അതുല്യയുടെ ശരീരത്തിലെ വിറയൽ അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പേടിക്കണ്ട, ഒന്നുമില്ലടാ, അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചുകൊണ്ട് ജതിൻ പറഞ്ഞു. അയാള് അയാള് ഇതെല്ലാം അവൻ്റെ വെറും ഡ്രാമയാ. എനിക്കെതിരെ നിന്നെ തിരിക്കുന്നതിന് വേണ്ടി ഓരോ കാട്ടിക്കൂട്ടല്, അല്ലാതെ വേറെ ഒന്നുമില്ല. അവളും ഇങ്ങനെയാ, ബർത്ത്ഡേക്ക് എനിക്ക് സർപ്രൈസൊക്കെ തരും, ഗിഫ്റ്റ് വാങ്ങിത്തരും, വേണ്ടാന്ന് പറഞ്ഞാലും നിർബന്ധിച്ച് തരും. അവൾ പേടിയോടെ ഓരോന്നോർത്ത് പറയാൻ തുടങ്ങി. ദേ എന്നെ ഒന്ന് നോക്കിയേ, ഞാനില്ലേ നിൻ്റെ കൂടെ, എന്നെ വിശ്വാസമില്ല നിനക്ക്? അവളുടെ മുഖം തനിക്ക് നേരെ ഉയർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. ആ, വിശ്വാസമാ. എന്നാ കരച്ചിൽ നിർത്ത്, എന്നിട്ട് ഈ പേടിയൊക്കെ മാറ്റി എന്നെ ഒന്ന് നോക്കി ചിരിച്ചേ. അവളുടെ താടിയിൽ പിടിച്ചവൻ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. നിന്റെ എഴുതി കഴിഞ്ഞു? ഇല്ല. എന്നാ ഞാൻ പോയി ബുക്ക് എടുത്തിട്ട് വരാം, ബാക്കിയുള്ളത് നീ ഇവിടെ ഇരുന്ന് എഴുതിയാൽ മതി. അവളെ ബെഡിലേക്കിരുത്തി ജതിൻ ബുക്ക് എടുക്കാനായി പുറത്തേക്ക് പോയി. രാത്രി ഭക്ഷണം കഴിക്കാൻ നേരവും അതുല്യ അധികം ആരോടും സംസാരിക്കാൻ നിന്നില്ല. എങ്ങനെയെങ്കിലും ഒന്ന് വേഗം കഴിച്ചെഴുന്നേറ്റാ മതിയെന്നാ അവൾക്ക് തോന്നിയത്. ഉച്ചക്കൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട്. ചപ്പാത്തി കറിയിൽ മുക്കി വായിലേക്ക് വയ്ക്കുന്നതിനിടയിലാണ് ജതിൻ്റെ ഇടത് കൈ അവളുടെ ഇടത് കൈയിൽ കോർത്തു പിടിച്ചത്. അവൾ സംശയത്തോടെ അവനെ നോക്കിയതും ജതിൻ അച്ഛനെയും മുത്തശ്ശനെയും നോക്കിയിരിക്കുകയാണ്. ഒപ്പം എന്തോ പറയാൻ തയ്യാറെടുക്കുകയാണ്. ഞങ്ങൾ നാളെ രാവിലെ ഇറങ്ങും, അവൻ പറയുന്നതിനൊപ്പം അവളുടെ കയ്യിലെ പിടിയും മുറുക്കിയിരുന്നു. ഇത് നിന്റെ അവസാന തീരുമാനമാണോ? പിന്നീട് ഇതോർത്ത് നീ സങ്കടപ്പെടാൻ ഇടയാവരുത്. അവസാന തീരുമാനമാണ്. വേറെന്തെങ്കിലും ആവശ്യമുണ്ടോ നിനക്ക്? ഇല്ല. പിന്നീട് അതിനെക്കുറിച്ച് അവിടെ ഒരു സംസാരം ഉണ്ടായില്ല. ഓരോരുത്തരും വേഗം കഴിച്ചെഴുന്നേറ്റു. ഏട്ടാ, എന്തോ ആലോചിച്ച് ബാൽക്കണിയിൽ നിൽക്കുന്നവൻ്റെ കയ്യിൽ ചുറ്റി പിടിച്ചുകൊണ്ട് അവൾ വിളിച്ചു.
ജതിൻ അപ്പോഴേക്കും അവളുടെ തോളിലൂടെ കൈയിട്ട് തന്നിലേക്ക് ചേർത്തിരുന്നു. വിഷമാണോ? അല്ല. പിന്നെന്താ ഒരു സങ്കടം പോലെ? ഒന്നുമില്ല. എന്നാ നിങ്ങളിവിടെ ഒറ്റയ്ക്ക് നിന്നു, ഞാൻ പോവാം. എല്ലാം മനസ്സിൽ വെച്ച് നടന്നു, ഞാനിനി ഒന്നും പറയുന്നില്ല. അവൾ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും അവൻ അവളെ ചുറ്റിപ്പിടിച്ച് ലോക്കാക്കിയിരുന്നു. എന്നെ വിട്ടേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എങ്ങനെയാ ദേഷ്യം വരുന്നത്? അതുല്യയുടെ പിൻകഴുത്തിൽ മുഖം ചേർത്താണ് അവൻ്റെ ചോദ്യം. I hate you but I love you madly, deeply. വെറുതെ പറയാ എന്നെ കളിപ്പിക്കാൻ. ഏ, മനസ്സിലാക്കി കളഞ്ഞല്ലോ ഞാൻ വെറുതെ പറഞ്ഞതാണെന്ന്. ഗുഡ്. അവളിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് അവൻ പറഞ്ഞു. നിങ്ങളൊരു സാഡിസ്റ്റാ. അവൾ ദേഷ്യത്തിൽ റൂമിലേക്ക് നടന്നു. പിന്നാലെ പുഞ്ചിരിയോടെ അവനും. ജതിൻ ബെഡ് കുടഞ്ഞു വിരിക്കുന്നത് നോക്കി അതുല്യ ടേബിളിൽ ചാരി നിന്നു. അവനെല്ലാം ഒതുക്കി വിരിച്ചതും അവൾ ബെഡിലേക്ക് കിടന്നു. ജതിനും ലൈറ്റ് ഓഫാക്കി അവൾക്ക് അടുത്ത് വന്ന് കിടന്നു. അതുല്യ ഏതോ ആലോചനയിൽ കിടക്കുകയാണ്. ജതിനൊന്ന് ഉയർന്നു വന്ന് അവളുടെ മാറിലേക്ക് തലവച്ചു. ആലോചനയിൽ കിടന്നവൾ ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് രണ്ട് കൈകൊണ്ടും അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവന് പറയാനുള്ളത് കേൾക്കാൻ അവൾ കാത്തിരിക്കുകയായിരുന്നു. അവളുടെ വിരലുകൾ അവൻ്റെ മുടിയിഴകളിലൂടെ പതിയെ തലോടിക്കൊണ്ടിരുന്നു. അൻപ് വിളിച്ചിരുന്നു. എന്നിട്ട്? ഒരുപാട് കരഞ്ഞു. എന്തിന്? ഞാൻ അവനോട് ഇനി ഇവിടേക്ക് വരണ്ടെന്ന് പറഞ്ഞു. അവൻ്റെ കുറച്ച് സർട്ടിഫിക്കറ്റും മറ്റും ഇവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം അവന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ എന്തെങ്കിലും ജോലി നോക്കിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ അവനോട്. എന്തിനാ അങ്ങനെ പറഞ്ഞത്? ആ ചേട്ടന് സങ്കടമായി കാണില്ലേ? എൻ്റെ കൂടെ നിന്നിട്ട് അവനിനി എന്ത് കിട്ടാനാ? എനിക്ക് ഒരു ജോലിയില്ല. പിന്നെ അവൻ എന്നെപ്പോലെയല്ല, ഒരു കുടുംബത്തിൻ്റെ ഭാരം മൊത്തം അവൻ്റെ തലയിലാ. രണ്ട് ചേച്ചിമാർ, വയ്യാത്ത അമ്മ, ഒരച്ഛനുള്ളത് ഏത് സമയവും കുടിയാ. അവനാ ആ കുടുംബത്തിൻ്റെ ഏക പ്രതീക്ഷ. സാരില്ല, ആ ചേട്ടൻ്റെ നല്ലതിന് വേണ്ടിയല്ലേ. ഇനി നമ്മൾ നല്ല സെറ്റപ്പിലൊക്കെ ആവുമ്പോൾ ആളെ തിരികെ വിളിക്കാം. കുറച്ചു നേരം അവർക്കിടയിൽ ഒരു നിശബ്ദത നിറഞ്ഞു. ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയൂ? ജതിൻ തല ഉയർത്തി അവളെ നോക്കി ചോദിച്ചു. ചോദിക്ക്. നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? എന്തിന്? എല്ലാത്തിനും. എല്ലാത്തിനും വെച്ചാ? നിന്നെ കല്യാണം കഴിച്ചതിന്, നിന്നെ സ്നേഹിക്കാത്തതിന്, എൻ്റെ ജോലി ഉപേക്ഷിച്ചതിന്, ഇത്രയും സൗകര്യമുള്ള വീട്ടിൽ നിന്നും നിന്നെ കൊണ്ടുപോകുന്നതിന്. ദേഷ്യമുണ്ടെങ്കിൽ? അല്പം ദേഷ്യത്തിലാണ് അവൾ അത് ചോദിച്ചത്. അത് കേട്ട് ജതിൻ അവളിൽ നിന്നും എഴുന്നേറ്റ് മാറാൻ നിന്നു. എഴുന്നേറ്റ നിങ്ങളെ ഞാൻ ഇന്ന് കൊല്ലും, കിടക്കണവിടെ. അവൾ വീണ്ടും അവനെ ചേർത്ത് പിടിച്ചു. ശരിക്കും ദേഷ്യമുണ്ടോ എന്നോട്? ഉണ്ട്, എന്നെ സ്നേഹിക്കാത്തതിന്. അല്ല, മനസ്സിലുള്ള സ്നേഹം എന്നോട് പ്രകടിപ്പിക്കാത്തതിന്. അത് ഞാൻ എനിക്ക് വേണ്ട, ഒന്നും പറയണ്ട. നാളെ മുതൽ ഏട്ടന് എന്നോടുള്ള സ്നേഹം മുഴുവൻ എന്നോട് പ്രകടിപ്പിക്കണം. ഞാനും തിരിച്ചങ്ങനെയായിരിക്കും. അവൾ പറഞ്ഞതും അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. എന്തിനാ ചിരിക്കണേ? ഏയ്, ഒരു കാര്യം ആലോചിച്ചതാ. എന്ത് കാര്യം? അല്ല, നാളെ മുതൽ സ്നേഹിക്കുന്ന കാര്യം. അതിനിത്ര കിണിക്കാൻ മാത്രം എന്താ? ഒന്നുമില്ല, നീ കിടന്ന് ഉറങ്ങാൻ നോക്ക്. അവൻ കണ്ണുകൾ അടച്ചു കിടന്നു. എന്തൊക്കെയോ ആലോചിച്ചു കിടന്ന് കുറേ കൂടി കഴിഞ്ഞാണ് അതുല്യ ഉറങ്ങിയത്. പിറ്റേന്ന് അവൾ എഴുന്നേൽക്കുന്നതിന് മുൻപേ തന്നെ ജതിൻ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ കിടക്കുന്ന ഭാഗം ഒഴിച്ച് ബാക്കി ബെഡ് മൊത്തം അവരുടെ ഡ്രസ്സുകളാണ്. ഇതെന്തിനാ ഇതൊക്കെ എടുത്ത് പുറത്തിട്ടിരിക്കുന്നേ? അവൾ എഴുന്നേറ്റിരുന്നുകൊണ്ട് ചോദിച്ചു. അവളുടെ ശബ്ദം കേട്ട് ജതിൻ പുഞ്ചിരിയാലെ അവളുടെ അരികിൽ വന്നിരുന്നു. നമുക്ക് പോവണ്ടേ ഇന്ന്? അവളുടെ മുടി ഒതുക്കി വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഇത്ര നേരത്തെ പോവാണോ? അല്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട്. ഇന്ന് രാവിലെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കണമെന്ന് അമ്മ പറഞ്ഞു. അതുകൊണ്ട് പോയി കുളിച്ച് ഫ്രഷായിട്ട് വാ. ഞാനപ്പോഴേക്കും ഇതൊക്കെ ബാഗിൽ ഒതുക്കി വയ്ക്കാം. അവളുടെ കവിളിൽ ഉമ്മ വെച്ച് എഴുന്നേറ്റ് അവൻ ചെയ്തുകൊണ്ടിരുന്ന ജോലി വീണ്ടും തുടർന്നു. അവൾ ഡ്രസ്സും എടുത്ത് കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞിറങ്ങുമ്പോഴേക്കും അവൻ ഒരുവിധം എല്ലാം ബാഗിലെടുത്തു വച്ചിരുന്നു. ഡ്രസ്സൊക്കെ ഞാനെടുത്തു വയ്ക്കാം, ബാക്കി നിന്റെ സാധനങ്ങളൊക്കെ നീ മറക്കാതെ എടുത്തു വയ്ക്ക്. അതിനു മുമ്പ് താഴെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ചിഞ്ചു കുറച്ചു മുമ്പേ വന്ന് വിളിച്ചേ ഉള്ളൂ. അവൾ മൂളിക്കൊണ്ട് ജതിന് പിന്നാലെ താഴേക്ക് നടന്നു. എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കഴിക്കുന്നത്. എങ്കിലും പരസ്പരം സംസാരം വളരെ കുറവാണ്. അതിനേക്കാൾ അവൾക്ക് അതിശയം തോന്നിയത് ആ വീട്ടിൽ നിന്നും തങ്ങൾ പോകുന്നതിന് അമ്മയ്ക്കും ചിഞ്ചുട്ടിക്കും മുത്തശ്ശനും ഒഴികെ വേറെ ഒരാൾക്കും സങ്കടമോ വിഷമോ ഇല്ല എന്നതാണ്. താൻ ഈ വീട്ടിൽ വന്നിട്ട് രുതിൻ്റെ അമ്മയെ ഇത്രയും സന്തോഷത്തിൽ കാണുന്നത് ഇതാദ്യമായാണ്. കഴിച്ചു കഴിഞ്ഞ് ഓരോരുത്തരായി എഴുന്നേറ്റ് പോവാൻ തുടങ്ങിയിരുന്നു. അതുല്യ പാത്രം കഴുകാനും മറ്റുമായി അടുക്കളയിൽ തന്നെ അമ്മയ്ക്കൊപ്പം നിന്നു. ചിലര് കാലെടുത്തു വച്ചാ കുടുംബം രണ്ടാവുന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പൊ അത് നേരിട്ട് കണ്ടു. ചിറ്റ തനിക്കിട്ട് കുത്തിയതാണെന്ന് അതുല്യക്ക് മനസ്സിലായി എങ്കിലും കേൾക്കാത്ത ഭാവത്തിൽ പാത്രം കഴുകി വെക്കുവാണ്. എന്നാലും ഇതിനൊക്കെ നല്ല മിടുക്ക് തന്നെ വേണം. കെട്ടി കേറി വന്നിട്ട് ഒരു മാസം തികച്ചായില്ല, അപ്പോഴേക്ക് എല്ലാവരും കൂടി തല്ലിപ്പിരിഞ്ഞു. ഇതിനെയൊക്കെ വീട്ടുകാരെങ്ങനെ സഹിച്ചോ എന്തോ. അതറിയണമെന്ന് ചിട്ടിക്ക് അത്രക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ തറവാട്ടിലെ അമ്മാവനെ അമ്മായിയെ വിളിച്ചു ചോദിക്കാം. കഴുകിക്കൊണ്ടിരുന്ന പാത്രം സിങ്കിലേക്കിട്ട് ഇടുപ്പിൽ കൈകുത്തി നിന്ന് അതുല്യ പറഞ്ഞതും ചിറ്റയുടെ നെറ്റി ചുളിഞ്ഞു. നീ എന്തിനാ അമ്മാവനെ അമ്മായിയെ വിളിക്കുന്നത്? ഹിമ ചേച്ചി ഇത്രയും കാലം എങ്ങനെ സഹിച്ചു എന്ന് ചേച്ചിയുടെ അച്ഛനും അമ്മയ്ക്കും അല്ലേ അറിയൂ. അപ്പൊ പിന്നെ അവരോടല്ലേ ചോദിക്കണ്ടേ? അഹങ്കാരി.
അവൾ കളിയാക്കിയതാണെന്ന് മനസ്സിലായതും ചിറ്റ ദേഷ്യത്തിൽ പറഞ്ഞ് മുഖം തിരിച്ചു. ഞാൻ അഹങ്കാരിയാണെങ്കിൽ നിങ്ങൾ അസൂയക്കാരിയാ. ദേ എന്നെ ഓരോന്ന് വിളിച്ചു പറഞ്ഞാ ഉണ്ടല്ലോ നീ വിവരം അറിയും. അങ്ങനെയാണെങ്കിൽ എനിക്കും തിരിച്ച് വിവരം അറിയിച്ചു തരാൻ കഴിയും. ഇവളെ ഓരോന്ന് വിളിച്ചു പറയണതൊന്നും ഏട്ടത്തി കേൾക്കുന്നില്ലേ? നാവിന് എല്ലില്ലാന്ന് കരുതി തോന്നിയാസം പറയാന്നാണോ? അവള് പറയുന്നെങ്കിൽ നാത്തും കേട്ടോ, ഞാനൊന്നിനും ഇടപെടാനില്ലേ. അമ്മ ഭാവവ്യത്യാസം ഒന്നുമില്ലാതെ തൻ്റെ പണികൾ തുടർന്നു. അല്ലെങ്കിലും ഏട്ടത്തിക്ക് എന്നും ഞാനും എൻ്റെ മക്കളും രണ്ടാം സ്ഥാനക്കാരാണല്ലോ. എനിക്കൊന്നും കേൾക്കണ്ട. നാത്തൂനിനി എന്തെങ്കിലും പരാതി പറയാനുണ്ടെങ്കിൽ അവിടെ ഹാളിൽ നിങ്ങളുടെ ആങ്ങളെ ഇരിക്കണില്ലേ? പോരാത്തതിന് സ്വന്തം അച്ഛനും അമ്മയും അവിടെ ഉണ്ട്. അപ്പോൾ പരാതികളും പരിഭവവും ഒക്കെ അവിടെ ബോധിപ്പിച്ചാൽ മതി. അമ്മ നീരസത്തിൽ പറഞ്ഞ അതുല്യയുടെ നേർക്ക് തിരിഞ്ഞു. കണ്ണി കണ്ടവർ പറയുന്നതും കേട്ട് മറുപടിയും പറഞ്ഞ് നിൽക്കാതെ പോയി കൊണ്ടുപോവാനുള്ളതൊക്കെ ഒതുക്കി വെക്കാൻ നോക്ക്, ചെല്ല്. അതുല്യ അനുസരണയോടെ തലയാട്ടി റൂമിലേക്ക് നടന്നു. ആഹാ, അപ്പോഴേക്കും എല്ലാം പാക്ക് ചെയ്തു വെച്ചോ? റൂമിൻ്റെ ഒരു സൈഡിൽ നിരത്തി വച്ചിരിക്കുന്ന ബാഗുകളെല്ലാം നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. നമുക്ക് പോണ്ടേ? അപ്പോ നമ്മൾ പോവായോ? എവിടേക്കാ നമ്മ പോകുന്നേ? നിന്റെ വീട്ടിലേക്ക്. ഏ? അവൾ വിശ്വാസം വരാതെ ചോദിച്ചു. നമ്മൾ നിന്റെ വീട്ടിലേക്കാ പോകുന്നതെന്ന്. ശരിക്കും എന്നെ പറ്റിക്കൊന്നല്ലല്ലോ? അല്ലാന്നേ, നീ കല്യാണം കഴിഞ്ഞ് അവിടെ പോയി അധിക കാലമൊന്നും നിന്നിട്ടില്ലല്ലോ. അപ്പോൾ കുറച്ച് ദിവസം അവിടെ പോയി നിൽക്ക്. അപ്പോൾ നിങ്ങളോ? എനിക്ക് നിൽക്കാനാണോ ഈ ഭൂമിയിൽ സ്ഥലമില്ലാത്തത്? ഞാൻ എവിടെയെങ്കിലും നിന്നോളാം. അത് പറയുമ്പോൾ അവൻ്റെ മുഖത്തൊരു കുസൃതിച്ചിരി മിന്നി മാഞ്ഞിരുന്നു. അതെന്താ നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ, അല്ല നമ്മുടെ വീട്ടിൽ നിന്നാ? അത് ശരിയാവില്ല. അവളെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കാൻ അവന് തോന്നി. അതെന്താ ശരിയാവാത്തേന്ന്? ഒന്നുമില്ല, നീ ഇനി അതി പിടിച്ച് തൂങ്ങണ്ട. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ള കാര്യമല്ലേ, അതപ്പം ആലോചിക്കാം. പിന്നീട് കുറെ നേരത്തേക്ക് അതുല്യ അവനോട് മിണ്ടാതെ നടക്കുകയാണ് ചെയ്തത്. വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ അമ്മയെ ഓർത്ത് മാത്രം ജതിൻ്റെ കണ്ണൊന്ന് നിറഞ്ഞു. അത് മനസ്സിലാക്കി അവൾ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ജതിൻ്റെ കയ്യിൽ ഒന്ന് മുറുക്ക പിടിച്ചു. അവൻ്റെ മുഖത്തെ ദയനീയത, സങ്കടം എല്ലാം തന്നെയും വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട് എന്ന് അവളും സ്വയം മനസ്സിലാക്കിയ നിമിഷമായിരുന്നു അത്. ഇനി നമുക്ക് സ്വന്തമെന്ന് പറയാൻ ഈ ലോകത്താകെ ഉള്ളത് ഈ കാറും എനിക്ക് നീയും നിനക്ക് ഞാനും മാത്രമാണ്.
അവളുടെ കയ്യിൽ തൻ്റെ കൈ കോർത്തു പിടിച്ചു പറഞ്ഞ് ജതിൻ കാറ് മുന്നോട്ടെടുത്തു. വീട്ടിലെത്തുന്നവരെ അവർ പരസ്പരം ഒന്നും സംസാരിച്ചില്ല. ഇങ്ങനൊരവസ്ഥയിൽ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവരേത് രീതിയിൽ പ്രതികരിക്കുമെന്ന് അതുല്യക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. വീടിനു മുന്നിൽ ജതിൻ കാറ് കൊണ്ടുവന്ന് നിർത്തിയതും അവരെ പ്രതീക്ഷിച്ചു നിന്ന പോലെ അച്ഛനും അമ്മയും പുറത്തേക്ക് ഇറങ്ങി വന്നു. ഞാനിപ്പം കൂടെ പറഞ്ഞേ ഉള്ളൂ, കുട്ടികൾ എന്താ ഇത്ര നേരമായിട്ട് എത്താത്തേന്ന്. നിങ്ങളകത്തേക്ക് കയറി വാ. അമ്മ അവരകത്തേക്ക് വിളിച്ചു. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ തിരിച്ചു പോയോ? ഇല്ല, രണ്ടു ദിവസം നിന്നിട്ടേ പോകുന്ന മുത്തശ്ശൻ പറഞ്ഞ്. അതെന്തായാലും നന്നായി. നിങ്ങൾ കഴിച്ചിട്ടാണ് വന്നേ? അതെ. അവരുടെ എല്ലാം സംസാരത്തിൽ നിന്നു തന്നെ അച്ഛനും അമ്മയും എല്ലാം അറിഞ്ഞിട്ടുണ്ട് എന്നും അത് ജതിൻ അറിയിച്ചതാണെന്നും അതുല്യക്ക് മനസ്സിലായിരുന്നു. എന്നാ നിങ്ങൾ പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറി വാ, വിശേഷങ്ങളൊക്കെ പറയാൻ ഇനിയും സമയമുണ്ടല്ലോ. അച്ഛൻ പറഞ്ഞതും അതുല്യ റൂമിലേക്ക് നടന്നു. പിന്നാലെ ജതിനും. എല്ലാ കാര്യങ്ങളും അച്ഛനും അമ്മയും അറിഞ്ഞു അല്ലേ? അറിഞ്ഞതല്ല, അറിയിച്ചതാ. തുടരും.